അപ്പോൾ മക്കളെ, ഇന്നിൻ്റെ ജന്മദിനമാണ്. ഞാൻ ഈ ജന്മദിനത്തിൻ്റെ അന്ന് വീഡിയോ ഉണ്ടാവില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ വീഡിയോ എടുക്കേണ്ട സിറ്റുവേഷൻ വന്നു. കാരണം കളി ഞങ്ങൾ തോറ്റു. ഞങ്ങൾ തോറ്റപ്പോൾ ഓൾറെഡി ഞങ്ങൾ പുറത്തായി. അപ്പോൾ ഇന്നവിടെ ഫൈനൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, കളിയാകുമ്പോൾ പിന്നെ തോൽവിയും ജയമൊക്കെ ഉണ്ടാവുമല്ലോ. തോൽവിയാണ് ജയത്തിൻ്റെ മുന്നോടി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇവിടെ പറയും. നമ്മൾ ജയിക്കണ ഒരു ദിവസം വരും ഗൈസ്, അന്ന് നമുക്ക് കാണാം. ഇന്നിപ്പോൾ നമ്മൾ ജയിച്ച് നിൽക്കുന്ന ഒരു ദിവസമാണ്. അതായത് എൻ്റെ ജന്മദിനമാണ്. അതായത് മുപ്പത് വയസ്സ് തികയാണ്. പണ്ടത്തെ കാരണവന്മാർ പറയും, ആ, ഇപ്പൊ എന്താണ് ബർത്ത്ഡേൻ്റെ അന്ന് എന്താ പ്രായം പറയാൻ പറ്റൂല നമ്മ വരെ പറയലുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മോട്ടിവേഷനാവും, നിങ്ങൾ മോട്ടിവേഷൻ്റെ അങ്ങേ അറ്റത്തെത്തണം. അതിന് വേണ്ടിയിട്ട് ആണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് ഗൈസ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഹാപ്പി ഹാപ്പി വെള്ളിയാഴ്ച രാവിലെ.
ഇന്ന് വെള്ളിയാഴ്ച രാവ്.
ഇന്ന് എന്താ, ഇന്ന് നിന്റെ എന്താണ്? Happy
Happy birthday,
birthday, happy new year പറയും.
happy new year.
ഓ പഠിച്ചേ. ഞാൻ കുറച്ച് മുമ്പ് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ എടുത്തു, ഹാപ്പി യൂനിയർ അത്രേ. അലേഹാ, നിന്റെ സമ്പാദ്യത്തിൽ ഒരു സമ്പാദ്യമാണ് ഈ നിന്റെ സമ്പാദ്യത്തിൽ ഒരു സമ്പാദ്യമാണിത്. അപ്പൊ ഇന്ന് എനിക്ക് എത്ര വയസ്സ് തികയാണ്?
Thirty.
Thirty. ഇന്ന് ഗൈസ് ഓൾറെഡി ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗിഫ്റ്റ് നമ്മൾ രണ്ടു ദിവസം മുന്നേ പൊട്ടിച്ചു. അപ്പൊ മക്കളെ, ഇന്ന് എൻ്റെ ഭാഗം ഇവർക്കൊക്കെ ഞാൻ അത്ഭുത ബിരിയാണിന്ന് ഓരോ ബിരിയാണി, അമ്മാക്ക് ബീഫ് ബിരിയാണി, സിനുവിന് ചിക്കൻ ബിരിയാണി, എൻ്റെ കുട്ടിക്ക് കോറി. എൻ്റെ കുട്ടികളൊക്കെ ഭയങ്കര ഡ്രൈ സ്കിന്നാവുണ്ട്. ആരെങ്കിലും അടുത്തതിനൊരു പരിഹാരമുണ്ടോ അല്ലേ? നിങ്ങൾക്ക് മക്കൾ ഇങ്ങനെ ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പത്തെ കാലാവസ്ഥൻ്റെ ഇതാണ്.
പണ്ടത്തെ കാലത്തൊക്കെ കൊട്ടടല അരച്ചിട്ട് മേത്ത് തേക്കും.
അപ്പൊ ഇപ്പത്തെ കാലത്ത് തേക്ക തേച്ചൂടെ?
ഇതൊക്കെ കൊട്ടടല അവിടെ ഒരു മര ഒരു ആ നമ്മളെ ആ താഴത്തെ പെരയിൽ അവിടെ ഒരു ഓ
കൊട്ടൻ്റെ ഇല പറഞ്ഞാ ഓ ആ വാതിലൊന്ന് അടച്ചാ. ആ ആ ആ ഈ കൊട്ടൻ്റെ ഇല എന്ന് പറഞ്ഞാ പ- പ- പശ വരുന്ന സാധനം.
ആ താഴത്തെ പെരയിൽ അവിടെ പണ്ട് നമ്മൾ വെള്ളം കൊടുത്തിരുന്നില്ലേ, ആ ഒരു ഇത് ചാടിയിട്ട് അല്ല, ഒരു വെള്ളപ്പൂവുണ്ടാവും അതിന്മേൽ.
ഏ ആ ആ ഈ കനാലിൻ്റെ ഒക്കത്ത് കൂടെ വെക്കണതാ, കനാലിൻ്റെ ഒക്കത്ത് കൂടെ വെക്കണ ആ അതെന്തിനു പറ്റണ?
ഏ അങ്ങനത്തെ അവിടെ ഉണ്ടായില്ല. അത് എരിക്ക് അത് പല്ല് വരുത്തത്തിന്.
ആ എരിക്ക് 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 പല്ല് വരുത്തത്തിന് വെക്കണാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഓനൊന്ന് കഴിച്ചിലാവണമെങ്കിൽ എത്ര കൊല്ലം പിടിക്കും? ഓനൊരു പെര വെച്ച്, ഓനൊരു കാറ് വാങ്ങി, ഓനൊരു ഷോപ്പ് ഇട്ട് ഏ എത്ര കൊല്ലം പിടിക്കും? ജീവിതകാലം വെച്ചാലും നടക്കുവോ?
ഓ പണമുള്ളവർക്ക് നടക്കും,
ഏ പണം അതന്നെ പറഞ്ഞു. സാ ഞാൻ പറഞ്ഞ സാധാരണ അന്നന്ന് കൂലിപ്പണിക്ക് പോയി, അന്നന്ന് കൂലിപ്പണിക്ക് പോയിട്ട് ജീവിതവും കടവും കുടുംബ പോറ്റ നിൽക്കണ ആളെയും കൊണ്ട് നടക്കുവോ?
പണമില്ലാത്തവര് പറ്റൂല പറ്റൂല.
നടക്കൂലല്ലോ. എന്നാ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്ന ആൾക്കാരാണ് ഞമ്മള്, അല്ലേ?
അപ്പൊ ഇതിൽക്കും സുഖം ഉണ്ടായിരുന്നു അത്.
ഏ എന്ത് എന്ത് സുഖമായിരുന്നു നിങ്ങൾക്കപ്പോ?
ഇതിലേക്ക് സുഖം ഉണ്ടായിരുന്നു. പണിയെടുക്കുക, തിന്നുക.
ഇപ്പൊ പണിയെടുക്കാതെ ഇങ്ങനെ?
ഇപ്പൊ പണിയെടുത്തിട്ടന്നെ തിന്നണത്.
ആ, പിന്നെന്താ, എന്താണ് പ്രശ്നം?
അതിന് വേറൊരു രസം, ഇതിന് വേറെ രസമുണ്ട്.
എന്ത് രസം?
ഇത് ആൾക്കാരെ കമന്റ് കേട്ടിട്ടുള്ള ഒരു രസം.
ആ, ഇത് കമന്റ് മാത്രല്ലല്ലോ, കമന്റ് വായിക്കരുത് നിങ്ങള്. ഇതിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യത്തിലിരുന്ന് പണ്ട് മക്കളെ ആജറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും വേലക്കാർ ജോലിക്ക് പോണ ഒരു വേലക്കാരിയായിരുന്നു.
അതെ.
അതാണ് നിങ്ങൾ പ്രൗഡ് എന്ന് പറയുന്നത്.
ഉം.
ഇന്ന് നിങ്ങളുടെ വീട്ടിലെ ഒരാൾ ജോലിക്ക് വരുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ പ്രൗഡ്. ഇത് ഈ വീഡിയോ മോട്ടിവേഷൻ ആണ്, അല്ലാതെ തളർത്തുന്ന വീഡിയോ അല്ല.
തെണ്ടിച്ച് തിന്ന, തെണ്ടിച്ച് തിന്നണതിന് മാനക്കേടില്ല.
ഏ തെണ്ടിച്ച് തി തെണ്ടിക്കണത് മാനക്കേടാന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നും നമ്മളെന്താ എന്ന് ഞാൻ പറയാം, ഏ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുക നിങ്ങ, അതാണ് നിങ്ങൾക്ക് പാളിച്ച പറ്റിയത്.
നമ്മള് നമ്മള് രണ്ട് കാര്യത്തിന് പോയാലും മതി.
നിങ്ങളൊന്നും എന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചില്ല.
ഉം. എന്തുകൊണ്ട് തേങ്ങ പഠിപ്പിച്ചിട്ട് തന്നെ
അതാണ് നിങ്ങൾ അങ്ങക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയായിരുന്നില്ല, പട്ടിണി മാറ്റണം എന്നുള്ള ചിന്ത.
പഠിപ്പിച്ച പറഞ്ഞിട്ട് അങ്ങോട്ട് ഞാൻ പ്ലസ് ടു വരെ എന്നെ പഠിപ്പിച്ചില്ലേ?
ആ തോറ്റില്ലേ,
ഇവിടെ തോറ്റിട്ടൊന്നുമില്ല ഇജ്ജ്.
പ്ലസ് ടു തോറ്റില്ലേ,
മൂന്ന് വിഷയത്തിനൊക്കെ ജയിച്ചു.
ബാക്കി മൂന്നെണ്ണത്തിൽ തോറ്റെടുക്കാണ്. കണ്ടോ സിനുവിനെ എന്നെ പറയണൊന്നും പറ്റുന്നില്ല കേട്ടോ. കണ്ടോ, ഓള് കസാലയിൽ ഇരിക്കുക, അമ്മ നിലത്തിരിക്കുക. ഗൈസ്, ഇന്നത്തെ കമന്റ്. പിന്നെ വേറെ രസമുണ്ട്, യൂട്യൂബിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് എനിക്കത് കാണിച്ചു തരാണ്. ഇന്ന് ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാർക്കൊക്കെ വോയിസിൽ അത്ര റിപ്ലൈ. നിങ്ങൾക്ക് സുഖമായിട്ടോ അത്?
എന്ത്?
നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അല്ല അറിയാത്തുള്ളൂ, സംസാരിക്കാൻ അറിയൂലേ? മറ്റേ സി I D മുസല് മറ്റേ സാറേ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, കേൾക്കാനല്ലേ അറിയുള്ളൂ പറഞ്ഞ മാതിരി സംസാരിക്കാൻ അറിയില്ലേ? ഇനി നിങ്ങൾക്ക് നെഗറ്റീവ് കമന്റ് വരികയാണെങ്കിൽ മെല്ലെ വായിച്ചിട്ട് അവിടെ നിന്നിട്ട് ഹലോ ഇത് ആചറയാണ്, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയായില്ല കേട്ടോ, റിപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിൽ.
എനിക്കറിയാം. ഏ.
ആ അത് നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് യൂട്യൂബുകാർ ചെയ്തെടുക്കാന്നൊരു ഡൗട്ട് എനിക്കുണ്ട് ഗൈസ്, അല്ലേ? അപ്പൊ എന്തായാലും ഇന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മള് ഒരു ഒരു every dog has a one day,
ഡോഗ് dog
നായ
ഏതൊരു പട്ടിക്കും ഒരു ദിവസം ഉണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇങ്ങോട്ട് വാ, കേറി ഇങ്ങോട്ട്. ഏ അലേഹാ
അതിനെ പിടിട്ടോ, അതിലോട്ട്
നായ അതേ പോയിട്ടുണ്ട്.
ഇങ്ങോട്ട് വാടി,
അതിലോട്ട് ചാടുപോയി.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ഇപ്പൊ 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 കൈ കൊണ്ട് ചൂണ്ടിട്ടോ. ഇപ്പൊ ഇപ്പൊ എന്തേലും ഒന്ന് എനിക്ക് കേൾക്കും. അങ്ങനെ പറയാനിങ്ങനെ മുമ്പിച്ച് നിൽക്കണം. ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ആ ആ ആ ആ ആ ആ ആ എങ്ങനെ ഡാൻസ് കളിക്കാന്നിപ്പോ കളിക്കാണ്ടില്ല.
എങ്ങനെ ഡാൻസ് കളിച്ച കളി
ഇതാണ് എൻ്റെ കുട്ടീൻ്റെ ഡാൻസ് കൈ. ഇന്നലെ അലേഹനെ ചീത്ത പറഞ്ഞത് അലേഹന്റെ ഫാൻസിന് തീരെ പറ്റിയിട്ടില്ല. അതൊരു കുട്ടിയല്ലേ, അതിനെങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള കമന്റ്സ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത് ഗൈസ്. നമ്മൾ നമ്മൾ തമാശക്ക് പറയാൻ എന്താണ് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി നമുക്കത് പൊൻകുഞ്ഞാണ് ഗൈസ്. ഇങ്ങോട്ട് വാ, അത് വെയിലത്തേക്കല്ലേ, പുറത്ത് പിടിച്ച് കയറ്റിക്കൂടി അങ്ങോട്ട് വാ. അപ്പൊ എന്തായാലും ഗായ്സ് ഇന്ന് ബർത്ത്ഡേ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പൊ മുപ്പത് വയസ്സിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതൊക്കെ നേടാൻ പറ്റുമെന്ന് ഞാൻ പോലും വിച വിചാരിച്ചിട്ട് കാര്യമല്ല. അതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പ്രൗഡ് ഉണ്ടോ നിങ്ങൾക്ക്?
അതിലൊന്നും പറയല്ല, ഒരു പ്രൗറും ഇല്ല.
പ്രൗഡ് ഉണ്ടോ? പ്രൗഡില്ല? ഏ തളർത്താ തളർത്താനാണ് പറ്റുള്ളൂ അല്ലേ? സാധാരണ വിദ്യാഭ്യാസവും നിങ്ങൾ എനിക്ക് തന്നില്ല.
അപ്പൊ ഒന്നുകൂടി പൊന്തോളി. അപ്പൊ പൊന്തോളി.
എന്നിട്ട് ഇതൊക്കെ ഇതൊക്കെ നേടിത്തന്നാലും ഉണ്ടാവുമല്ലോ ഒരു മനുഷ്യന്മാർ
ഞമ്മളെ മക്കള് മക്കൾക്ക് ഞമ്മളെ മനസ്സിലെ സ്നേഹം പുറത്ത് കാട്ടാൻ പറ്റൂല.
അതിൽ അത് അത് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇത് ഇതൊരു പബ്ലിക്കാണ്, അപ്പൊ അത് പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് വരും.
അതെ.
ഈ ചെക്കത്തിരി കണക്ക് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ട് എന്താ ആചാരം അണക്കാവുന്ന നല്ലത് പറഞ്ഞാന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റില്ല.
എന്തിന് നല്ലത് പറഞ്ഞാ പറ്റൂല, ഇങ്ങനെ പറയണം.
എന്തേ
അപ്പൊ റോ ആ തള്ളയുടെ ഒരു പൗറ് കയറി
എന്തും പറയാൻ പറ്റൂല. അതെ.
അതും പറയും ആൾക്കാര്.
അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് അലേഹ
അപ്പൊ അങ്ങോട്ട് പോയിക്കൂടെ കാര്യം തരേ പൊരി വെയിലു
ഉം ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രവാസികളൊന്നും പറയണല്ല, ഇപ്പോഴും ഒരുപാട് പ്രവാസികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നൗഫൽ ഇജ്ജ് എന്താ ഇജ്ജ് എന്ത് മറിമായ കാട്ടിയത്, കാലങ്ങളോളം ഞാനിവിടെ പ്രവാസിയായിട്ട് നിൽക്കുന്നുണ്ട്, ഏ ഇത്രയും കാലം ഇവിടെ ജോലി എടുത്തിട്ട് ഒരു വണ്ടി പോയി ഒരു വീട് പോയിട്ടൊരു വണ്ടി വാങ്ങാനും കൂടി ഞങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പൊന്നാര മക്കളെ, ഇരുപത്തഞ്ച് കൊല്ലം പോയിട്ട് ഒരു വണ്ടിയുടെ സ്വപ്നം പോലും ഞാൻ കാണാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ, അല്ലേ?
നാട്ടുകാരെ സൈക്കിളുമേ ഓടിയത്.
ആ നാട്ടുകാരെ സൈക്കിളുമീ ബുള്ളറ്റ് എടുത്തതൊക്കെ പിന്നെ ഞാൻ അധ്വാനിച്ചിട്ടാണ്, അതൊക്കെ പിന്നെ അടവിനെടുത്ത് ഇങ്ങനെ പോയതാണ്. ഇന്ന് അൽഹംദുലില്ലാ കാറുണ്ട്, ഏതൊരാളും ആഗ്രഹിക്കുന്ന തരത്തിലൊരു വീടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഷോ രണ്ട് ഷോപ്പ് വരാൻ, ഒരു ഷോപ്പ് വന്നു, രണ്ട് ഷോപ്പിന് വരാൻ നിൽക്കുന്നു. അപ്പോൾ അതിലൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊക്കെ ഒരു സമയമുണ്ട്. ഞാൻ പിന്നെ കൂലിപ്പണിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഗൈസ്, കൂലിപ്പണിയാണെന്നുണ്ടെങ്കിലും യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും ഇനി ഞാൻ എടുക്കുന്ന എന്ത് ജോബാണെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ അതിൽ കഠിനാധ്വാനം ചെയ്യും.
സബൂർ കരം അല്ലേ?
ഞാനൊരു കഠിനാധ്വാനിയാണ്.
ഈ അൻപത് ഫ്രണ്ട് പറഞ്ഞൊക്കെ പഠിച്ചിട്ടല്ലേ അതിന്റെ മുമ്പ് പറ
ആ പഠിച്ചിട്ടുള്ള കഠിനാധ്വാനം, എന്നെ കൊണ്ട് പറ്റുന്ന പണി ചെയ്യൂ, അല്ലാതെ പഠിക്കാൻ എനിക്ക് അറിയൂല.
ഇംഗ്ലീഷൊക്കെ പറയണമെങ്കിൽ പഠിപ്പിച്ചിട്ട് തന്നെയല്ലേ?
ആരാ ഇംഗ്ലീഷ് പറയല്?
ഇജ്ജ് ഇപ്പൊ പറഞ്ഞെന്താ?
അത് ജീവിതാനുഭവമാണ്.
അതന്നെ. അത് മലയാളത്തിൽ പറഞ്ഞോക്കാ.
ആ അതിപ്പോ ഒരു ഒരു ഗൾഫിലൊരു പഠിക്കാത്ത ഒരാളെ കൊണ്ടുപോയിട്ടോക്കാ, ഓ ഹിന്ദി പറയുമോ, എല്ലാ ഭാഷയും മൂന്ന് ഭാഷയെങ്കിലും പഠിച്ചിട്ടേ വരുള്ളൂ.
അത് മലയാളം
ആ മനസ്സിലായി? അത് അത് അതൊക്കെ വേറെ. അപ്പൊ ഞാൻ നിങ്ങൾ ഇടയിൽ പറയില്ല, ഞാൻ പറയേണ്ട ഫ്ലോപ്പ് പോകുന്നുണ്ട്. അതായത് ഗൈസ്, ഞാൻ പറഞ്ഞ എവിടെ നിർത്തിയത് പറയ്.
ദുബായിക്കാരന് തുണി ഉണ്ടാവില്ല.
ആ ആ ദുബായ്ക്കാരനാ നമ്മളെ നമ്മൾ ഈ ഈ സ്വപ്നം പോലും ഞാൻ കാണാ നമ്മളിത് കാണാത്തത് ഇന്ന് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രവാസികളെ കുറ്റം പറഞ്ഞതല്ല, പ്രവാസികൾക്ക് എന്നോട് എനിക്ക് പേഴ്സണലി പറഞ്ഞതുണ്ട്.
പ്രവാസികളെ പറയണ്ടട്ടോ.
കാരണം ഞങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് എന്താ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് എന്ന് ചോദിക്കും. അത് അവരുടെ സങ്കടം കൊണ്ട് പറയണ. എല്ലാ എല്ലാ പ്രവാസികളും എല്ലാവരും ചിലവർ നേരായ ആൾക്കാരുണ്ട്, ഉമ്മാൻ്റെ കുടുംബത്തിൽ നേരായ ആൾക്കാരുണ്ട് അല്ലേ? ഇല്ലേ? പ്രവാസ ജീവിതം കൊണ്ട് നേരായ ആൾക്കാരില്ലേ?
എവിടെ ആരാ നേരെ?
പിന്നെ നിങ്ങളെ അമ്മമാരൊക്കെ നേ ആങ്ങളമാരൊക്കെ നേരായില്ലേ?
ഓ,
എല്ലാവരും വീടും കുടിയൊക്കെ വെച്ചില്ലേ? പക്ഷെ അങ്ങനെ നേരാവാത്ത ആൾക്കാരുണ്ട് എന്ന് പറയാം. അത് ഉള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് പറയണേ, നമ്മളതിൽ കമൻറ്റ് ഇടണേ.
വാടകയ്ക്ക് ഇരിക്കണവരുണ്ട്.
നിങ്ങൾക്കൊക്കെ സമയമുണ്ട് ഗൈസ്. സബൂർക്കാരൊക്കെ രക്ഷപ്പെടും. കഷ്ടപ്പെടുന്നവർക്ക് ഒരു ദിവസം രക്ഷപ്പെടാനുള്ള ഒരു അവസരം പടച്ചോൻ തരും.
അതെ
എല്ലാ പ്രാവശ്യവും നിങ്ങളത് കഷ്ടപ്പെടുത്തൂല. അത് നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ചതാണ് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അതത്രല്ലേ ഉള്ളൂ. ഏ
താന്നു വെള്ളം നിൽക്കുള്ളൂ പറഞ്ഞിട്ടില്ലേ നമ്മള്?
താന്നോടത്തേണ് വെള്ളം നിൽക്കോളൂ പറഞ്ഞല്ലേ.
ആരെന്ത് പറഞ്ഞാലും താന്നു കൊടുക്കുക.
അതെ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇന്ന് എൻ്റെ മുപ്പതാമത്തെ വയസ്സാണ് ഇന്ന് എനിക്ക് തികയുന്ന ദിവസം. അത് ഉമ്മ പറഞ്ഞ ഡേറ്റാണ്. പടച്ചോൻ അള്ളാഹു ആയല്ലോ. പക്ഷെ ഞാൻ ഞാൻ ഈ ഡേറ്റിലാണ് ആഘോഷിക്കുന്നത്.
അതന്നെ ഞാൻ അറിയണത്. ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോ എനിക്കറിയില്ല.
ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആ ഒരു സ്റ്റാറ്റസ് ഇടുന്നത് എനിക്കിഷ്ടമല്ല.
എന്റെ ചക്കരക്കുട്ടിക്ക് മാത്രം വാപ്പ ബർത്ത്ഡേ കഴിക്കും.
ഏ പിന്നെ ആ കേക്ക് എനിക്ക് എൻ്റെ ഇതിന് കേക്ക് മുറിക്കണമെന്ന് എനിക്കിഷ്ടമല്ല.
അതെന്താ അത്?
ഏ
ചക്കരക്ക് മാത്രം വാപ്പ ബർത്ത്ഡേ കഴിക്കും.
ആ അത് അതെ, അതന്നെ നിങ്ങൾ ചക്കരക്ക് മാത്രമേ ചെയ്യലുള്ളൂ. ബാക്കി രണ്ട് മക്കൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങൾക്ക് രണ്ടാളും കൊഞ്ചിക്കണ അത് ചക്കരയായിരുന്നു.
ഞാൻ ചെയ്യൂല. വാപ്പ
നമ്മളൊക്കെ പുറത്താണ്.
വാപ്പ മുട്ടായിയൊക്കെ കൊണ്ടുവരും ബർത്ത്ഡേ.
ആ എല്ലാം ചെയ്തു കൊടുക്കും, ഒക്കെ ചക്കരക്കാ. അത് ഈ അത് ഞാൻ അങ്ങനെ വളർത്തരുത് മക്കളെ, എല്ലാം ചക്കര കൊടുക്കരുത്.
ഇജ്ജ് ഈ മോളെ കാണാൻ അല്ല, ഇജ്ജ് ഇതിനെ സ്നേഹിക്കണ്ട.
കഷ്ടപ്പാടും ഇടങ്ങേറും ഒക്കെ ബാക്കിയുള്ളവർക്കും സുഖം ഏ സുഖം ചെറുത്.
ഇജ്ജ് ഇതിനെ സ്നേഹിക്കണ്ട, അത് ചെറുതിനെ സ്നേഹിക്കണുണ്ടോ?
ഞാനോ ചെറുതിനെ സ്നേഹിക്കണ്ടോന്നോ?
അതേമാതിരി തന്നെയാണ് ചിലവർക്ക് ചില കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഞാൻ എല്ലാത്തിനെയും സ്നേഹിക്കും കേട്ടോ. രണ്ടും എൻ്റെ കുട്ടികളാണ്. മറ്റേത് കുറച്ച് മൂത്രമൊഴിക്കും ഛർദ്ദിക്കുന്നോണ്ടാണ് ഞാൻ വല്ലാതെ അടുത്ത് പോവാത്തത്. എന്നാലും ഗൈസ് പോക്കൊക്കെ ഉണ്ട് അല്ലേ. ഒരു ആൺകുട്ടി അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചാണ് ഞാൻ. കാരണം ഒരു പെൺകുട്ടി, ഒരാണും പെൺ ആണ്ടി പെണ്ണിൻ്റെയും ധൈര്യമുള്ള ഒരാൾ ഇവിടെ നിൽക്കണേ, അവനേക്കാൾ പവറാണ് ഓൾക്ക്. അതാ പോട് അല്ലേ. അപ്പം എന്തായാലും ഇന്ന് ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുപ്പത് വർഷത്തിൽ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ജീവിതമൊക്കെ ഞാൻ പല തവണ ആയിട്ട് വീഡിയോസിലൊക്കെ പറഞ്ഞതും കാണിച്ചു തന്നതുമാണ്. അഞ്ച് വർഷത്തെ വളർച്ച എല്ലാവരും വീഡിയോയിലൂടെ കണ്ട ആൾക്കാരാണ്, നമ്മൾ നേരിട്ടും കണ്ട ആൾക്കാരാണ്. ഈ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു പത്ത് ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഇനി സമൂഹത്തിലാണെന്നുണ്ടെങ്കിലും എവിടെയെങ്കിലൊക്കെ ഒരു വില ഉണ്ടാവും അല്ലേ, കുടുംബത്തിലാണെങ്കിലും.
കുടുംബത്തിലും.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അകറ്റി നിർത്തിയവരൊക്കെ ചേർത്ത് നിർത്തണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു പത്ത് ഉറുപ്പ്യയും ഓലൊക്കെ ഒപ്പം നമ്മളും എത്തണം. അല്ലെങ്കിൽ നമ്മൾ എല്ലായിടത്തെയും എല്ലായിടത്തെ കാര്യം പറയുന്നത്, നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇനിയിപ്പോൾ സ്കൂൾ പഠിക്കുന്ന കാലത്താണെങ്കിലും ഈ ഈ ഏത് നാട്ടിലാണെന്നുണ്ടെങ്കിലും പ്രോഗ്രാമിനൊക്കെ നമ്മളിങ്ങോട്ട് വിളിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ഞമ്മക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ I am proud എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നല്ല ഗൈസ്. കാരണം ഇനിയിപ്പോൾ ഇതൊക്കെ നാളെ നഷ്ടപ്പെട്ടാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇതിലെല്ലാം ജീവിച്ചല്ലോ എന്നുള്ള സന്തോഷം നമുക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലേറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് പഠിച്ചവനോട് നമ്മൾ നന്ദി പറയണം. അതിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്ത ഞമ്മ ആ നമ്മൾ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് നന്ദി പറയണം, എല്ലാവരോടും നന്ദി പറയണം.
അത് പറഞ്ഞിട്ട് ബാക്കി ഉമ്മാനോട് നന്ദി പറയണം.
നമ്മൾ നമ്മളെ ഏ
ഇതിനൊക്കെ ശ്രമിച്ചും ഇതിനൊക്കെ ശ്രമിച്ചും ദുഃഖിച്ചും നിൽക്കണം ഉമ്മാനോട് നന്ദി പറയണം.
ഉമ്മാനോട് നന്ദി പറയണം. പിന്നെ വീഡിയോയിലൊക്കെ നിന്ന് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയോട് നന്ദി പറയണം. പിന്നെ കുട്ടികളൊക്കെ മേയ്ക്കണ എന്നോട് നന്ദി പറയണം.
അത് കുത്തിരിക്കണു.
ഏ അതാ പോയി കുത്തിരിക്കണം നോക്കാം. അതിന് ഞാൻ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലിടും. ഏ
എന്താ കുട്ടിയെ, ചോറ് കിട്ടുന്നില്ലേലു പിച്ചക്കാരത്തിയെ?
ഏ ഏ എന്റെ കുട്ടീനെ എന്റെ കുട്ടി ഇപ്പൊ പിച്ചക്കാരിയല്ലേ, റിച്ച്. ആര്?
പിച്ചക്കാരത്തി.
ആ ആ അത് നിങ്ങളെ മക്കളേ, ഇത് എന്റെ മക്കളാ, അത് റിച്ചാണ്. ഞങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു എന്റെ മക്കളെ പിച്ചക്കാരത്തി എന്ന് വിളിക്കരുത് കേട്ടോ.
പിച്ചക്കാരത്തി എവിടെ വാ പിച്ചേ.
ആ അപ്പൊ എന്റെ മക്കള് റിച്ചാണ്.
ഒരു
അങ്ങനെ ആ എന്റെ മക്കൾ ഇതാ റിച്ചാണ്.
പിച്ചല്ല, പിച്ച.
ഇതോ കഴിക്കണോ പോയിട്ടിരിക്കണോക്കാ. എന്റെ റിച്ച് കുട്ടി ഇങ്ങോട്ട് വാ.
അമ്മാ.
എനിക്ക് കിട്ടാത്തതൊക്കെ ഞാൻ അതിലൂടെ നേടും, മക്കളിലൂടെ കേട്ടോ.
ആയിക്കോട്ടെ, സൗദി തേടിക്കോ.
ആ ഓൽക്ക് ഞാൻ എനിക്ക് കിട്ടാത്ത കളിപ്പാട്ടൊക്കെ ഞാൻ ഓൽക്ക് വാങ്ങിക്കൊടുക്കും.
ആയിക്കോട്ടെ, അത് കളിച്ചോ.
എന്നിട്ട് ഞാൻ അതിൽ കയറി കളിക്കും.
ആ, അത് പറ്റും.
അല്ലാ, അന്ന് കളിപ്പാട്ടൊന്നും വേണ്ടിയിരുന്നില്ല, സമാധാനം കിട്ടില്ലായിരുന്നു മെയിൻ കഴിച്ച്. ഇന്നിപ്പോ എല്ലാം ഉണ്ട്. അതാ പറഞ്ഞത്, every dog has a one day. അത് പറഞ്ഞ എന്താണെന്നറിയോ?
അറിയില്ല.
ഏത് പട്ടിക്കും ഒരു ദിവസം ഉണ്ടാവും. അപ്പൊ ഗൈസ് എന്തായാലും ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനിന്ന് ഒന്ന് ഓർമ്മ പുതുക്കാൻ വന്നതാണ്.
തല മുട്ടുട്ടാ.
ഇനി ഇരുപത്തൊമ്പതാം തീയതി എന്താ ദിവസം നിങ്ങൾക്കറിയോ?
കുടിയിരിക്കല്.
യാ മോനെ, എൻ്റെ ബർത്ത്ഡേ ഓർമ്മ ഇല്ലെങ്കിൽ അത് ഓർമ്മ ഉണ്ട്, അത് വലിയൊരു കിട്ടല ഗൈസ്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞ ഡേറ്റ് ഇരുപത്തൊമ്പതാം തീയതി വരിക. അന്ന് നമ്മളിവിടെ ഉണ്ടാവില്ല. അന്ന് ഉമ്മ ഇവിടുന്ന് വീഡിയോ എടുത്ത് വിടുന്നതാവും കേട്ടോ, അല്ലേ?
എങ്ങോട്ട്?
ഖത്തർക്ക്
എനിക്കിപ്പോ അതാ പണി.
എന്ത് നിങ്ങൾക്കൊരു ഐഫോൺ വാങ്ങിത്തരാം.
എന്തൊക്കെ എന്ത് പോണുള്ളത്
അത് അത് ഇതാണ്, ആൻഡ്രോയിഡാണ്.
എനിക്കറിയില്ല വീഡിയോ എടുക്കാനൊന്നും. ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയിക്കോളി.
അപ്പം എന്തായാലും ഗൈസ് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
എന്താ പറിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
എല്ലാവരും നമുക്ക് എന്താക്കും ഒന്ന് വിഷ് ചെയ്യുക ഗൈസ്.
ഇവിടെ വാ.
ഇന്നിൻ്റെ ജന്മദിനമാണ്. നമ്മൾ ഈ പറഞ്ഞതൊന്നും അഹങ്കാരം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്.
ഇതൊക്കെ വരുന്നില്ലേ?
ഇതൊക്കെ ഇതൊന്നും പറഞ്ഞാന്നുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പോൾ ഇന്നിൻ്റെ ചിലവാണ് ബിരിയാണി ഉണ്ട് വാങ്ങി കൊടുക്കുന്നത്. ഇവർക്ക് മന്തി വേണമെന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു മന്തി വേണ്ട, ബിരിയാണി മതി പറഞ്ഞു. അത്ഭുത ബിരിയാണിയാണ്. അപ്പോൾ ഒരാൾ രണ്ടാൾക്ക് ബീഫും ഒരാൾക്ക് ചിക്കനുമാണ്. ഓക്കെ, ഇതിലേതാണ് ബീഫ് ഏതാണ് ചിക്കൻ എന്ന് ഐഡിയ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് കൈയിട്ട് നോക്കേണ്ടി വരും തോന്നുന്നു.
എന്നും ഞങ്ങക്ക് അപ്പുറത്തെ വീട്ടുകാരെ ചെലവിനല്ലേ. ഇന്ന് ഞങ്ങക്ക്.
ആ ഇത് ബീഫാണ്, ഇതും ബീഫാണ്. സിനുവിന് സെപ്പറേറ്റ് ആയിട്ട് ചിക്കൻ. സിനു ബീഫ് കഴിക്കാത്തതുകൊണ്ട് ഓൾക്ക് സർപ്രൈസ് അല്ല സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചിക്കനും ഇതൊക്കെ ഉണ്ട്. അച്ചാർ വെക്കാൻ പോലും മറന്ന സ്ഥിതിക്ക് നമുക്ക് അച്ചാറും കൂടി വെച്ചിട്ട് നല്ല കഴിച്ചിട്ട് ഒരാൾ നല്ല ഏമ്പക്കം എന്ന മാതിരി ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷും കൊടുക്കുക. അപ്പോൾ എന്തായാലും ഗായ്സ് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം.